ഇതുണ്ട് ഇതുണ്ട്. കൊള്ളാലോ കൊള്ളാലോ.
ഒന്ന് രണ്ട് പറഞ്ഞേ, വൺ ടു ത്രീ പറഞ്ഞേ.
One two three. B C D E F G H I J K L Antony.
Pathanamthitta saint Mary's സ്കൂളിലെ ആറാം ക്ലാസ് എ ഡിവിഷനിലെ വിദ്യാർത്ഥികളിൽ ഒരാളാണ്. മോൻ്റെ പേരെന്താ? പേരെന്താ? Antony. Okay. Antony A B C D ഒക്കെ പഠിച്ചോ?
ആ പറഞ്ഞു. A B C D E F G.
ആ, one two three.
One two three five six seven nine ten nine ten seven.
ആന്റണിക്ക് കിട്ടുന്ന ചോറും കറിയും പകുതിയെ അവൻ കഴിക്കൂ, ബാക്കി അമ്മയ്ക്കാണ്.
ദേ ദേ നോക്കട്ടെ, പേടിക്കണ്ട.
തന്റെ വിശപ്പ് കൂടി ആ ബാക്കിയിൽ ഒതുക്കുകയാണവർ. Cerebral Palsy, അപസ്മാരം, ശാരീരിക വൈകല്യം തുടങ്ങി നിരവധി പ്രശ്നങ്ങളുള്ള കുഞ്ഞാണ് ആന്റണി. വിധിയോട് പൊരുതാൻ അമ്മയ്ക്ക് പ്രചോദനം കൊരുന്ന ഇവൻ തന്നെയാണ്. പ്രയാസങ്ങൾ ഏറെയുണ്ട്, എങ്കിലും നീതു എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കും. കാരണം ആ മുഖത്ത് ചിരിയില്ലെങ്കിൽ ആന്റണിയുടെ ഭാവം മാറും.
എന്നെ പിടിക്കണ്ട.
ആന്റണി സെബാസ്റ്റ്യന് അമ്മ നീതു എപ്പോഴും അടുത്ത് വേണം. അഞ്ചു മിനിറ്റിൽ കൂടുതൽ സമയം അസാന്നിധ്യമുണ്ടായാൽ അപസ്മാര ലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങും. ആന്റണി നാലര വയസ്സ് വരെ സംസാരിക്കില്ലായിരുന്നു. മരുന്നുകൾക്കൊപ്പം അമ്മയുടെ സസൂക്ഷ്മമായ ശ്രദ്ധയും കരുതലുമാണ് ആന്റണിയെ സംസാരിക്കുന്ന തരത്തിലേക്ക് എത്തിച്ചത്, അല്ലേ? ഏ അമ്മയുടെ പേരെന്താ?
അല്ലേ? ആ നീതി നീതി.
നീതു. ആ, നീതു അമ്മയോട് ഭയങ്കര ഇഷ്ടമാണോ?
ഓ ഇല്ല.
ആണോ? ഇഷ്ടമില്ലേ? അതെന്താ?
ആ നോക്കട്ടെ.
ഏ ആ ഇതാ നാ നിൽക്കുന്നു.
ചിലപ്പോ ഒക്കെ ഇരുന്ന് പഠിക്കും, ചിലപ്പോ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടും പാട്ടും പാടി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും.
കഥ കഥ കഥ.
സ്പെഷ്യൽ സ്കൂളിൽ കുഞ്ഞിനെ ചേർക്കാമായിരുന്നു. ഇത്തരത്തിലുള്ളവരെ സംരക്ഷിക്കുന്ന കേന്ദ്രങ്ങൾക്ക് കൈമാറുകയുമാകാമായിരുന്നു. എന്നാൽ നീതു അത് ചെയ്തില്ല. അമ്മ അവനോടൊപ്പം ജീവിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. വീൽചെയറിലിരിക്കുന്ന മകനെയും കൊണ്ട് പത്തനംതിട്ട നഗരത്തിലൂടെ സ്കൂളിലേക്ക് വരികയും പോവുകയും ചെയ്യുന്ന നീതു ഒരു പതിവ് കാഴ്ചയാണ്. ആന്റണിക്ക് ശരീരഭാരം ഏറി വരികയാണ്. നീതുവിന് അവനെ എടുത്ത് വണ്ടിയിലിരുത്താൻ ഇപ്പോൾ തന്നെ പ്രയാസമാണ്. ആന്റണിക്ക് കാഴ്ചാപരിമിതിയുമുണ്ട്.
ആരേലും മിണ്ടിക്കഴിഞ്ഞാൽ അവർ പിന്നെ വന്ന് അനങ്ങാതെ നിന്ന് നോക്കുവാണെങ്കിൽ അവന് അവരുമായിട്ട് മിണ്ടാനുള്ള ഇത് വരുന്നില്ല. കണ്ണ് ചെക്ക് ചെയ്തേ പറ്റത്തുള്ളൂ. നമുക്ക് പ്രത്യേകിച്ച് വണ്ടി വേണം പോകാനും വരാനും. അതിനുള്ള സാഹചര്യം ഇല്ലല്ലോ.
ശ്രീലങ്കയിൽ നിന്ന് കേരളത്തിലേക്ക് മാറ്റി താമസിപ്പിച്ച തമിഴ് വംശജരുടെ കുടുംബത്തിലാണ് നീതു ജനിച്ചത്. റാന്നിക്കടുത്ത് അത്തിക്കയത്തായിരുന്നു താമസം. അച്ഛനും അമ്മയും ഏഴു സഹോദരങ്ങളും അടങ്ങുന്ന കുടുംബം. ഇവിടെ നിന്നവർ ഡൽഹിക്ക് വർഷങ്ങൾക്ക് മുൻപ് ജോലി തേടിപ്പോയി. അവിടെ വെച്ച് നീതു ഡൽഹി സ്വദേശി സെബാസ്റ്റ്യനെ പരിചയപ്പെട്ട് വിവാഹം കഴിച്ചു. ഇരുവർക്കും സ്വകാര്യ കമ്പനിയിൽ ജോലി. രണ്ടായിരത്തി പന്ത്രണ്ടിൽ മകൻ ജനിച്ചു. വൈകല്യം അന്നേ തിരിച്ചറിഞ്ഞു. നീതുവിന് ജോലി ഉപേക്ഷിക്കേണ്ടി വന്നു. രണ്ടു കൊല്ലം കഴിഞ്ഞപ്പോൾ ഭർത്താവിനെ കാണാതായെന്ന് നീതു പറയുന്നു. പോലീസിൽ പരാതി നൽകിയെങ്കിലും കണ്ടെത്താനായില്ല. ഒടുവിൽ കുഞ്ഞിനെയും കൂട്ടി നീതു നാട്ടിൽ തിരിച്ചെത്തി. നഗരസഭാ പ്രദേശത്ത് വാടക വീട്ടിലാണ് ആന്റണിക്കൊപ്പമുള്ള താമസം.
ഒരു മാതാവ് എങ്ങനെയാണോ തൻ്റെ കുഞ്ഞിനെ നോക്കേണ്ടത് എന്ന് ഉള്ളതിൻ്റെ ഒരു മകുട ഉദാഹരണമാണ് ഈ നീതുവിൽ കാണാൻ പറ്റുന്നത്.
നീതുവിന് ആരോഗ്യമുള്ളിടത്തോളം കാലം ആന്റണിക്ക് മുട്ടുണ്ടാകില്ല. അതിനപ്പുറമെന്നത് അധ്യാപകരെയും കൂട്ടുകാരെയും കൂടി ആശങ്കപ്പെടുത്തുന്നുണ്ട്. ജയചന്ദ്രൻ പുല്ലമ്പാറയ്ക്കൊപ്പം C K Abhilal, Mathrubhumi News.
Anagha, good morning. ഈ വാർത്ത അത് നമ്മളെ മനസ്സ് നനയിപ്പിക്കുന്ന, കണ്ണ് നനയിപ്പിക്കുന്ന ഒരു വാർത്തയാണ്. പക്ഷേ അതിനപ്പുറം ഒരു അതിജീവനത്തിന്റെ ഒരു കഥ കൂടിയുണ്ട് നീത്തുവിനും അതുപോലെ ആന്റണിക്കും പറയാൻ. ആന്റണിയുടെ ചിരിക്ക് പിന്നിൽ നീതുവിന്റെ ആ പോരാട്ടം തന്നെയാണ് അല്ലേ അനഘ?
അതെ സേതു, ഗുഡ് മോർണിംഗ്. ഇത് സി കെ അഭിലാലിന്റെ സ്റ്റോറിയാണ്. ശരിക്കും നീതു എന്ന് പറയുന്ന അമ്മ ഒന്നല്ല രണ്ടല്ല അനവധി പ്രതിസന്ധികളിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോഴും അവരെ മുന്നോട്ട് നയിക്കുന്നത് തൻ്റെ മകൻ മാത്രമേ തനിക്കുള്ളൂ എന്നുള്ള ബോധ്യവും അവനും താൻ മാത്രമേ എന്നുള്ള ഒരു ചിന്തയുമാണ്. ഇതിൽ ഈ സ്റ്റോറിയിലൂടെ ഇവരുടെ അവസ്ഥയൊക്കെ നമ്മൾ കേട്ടു. ശരിക്കും നീതു നീതുവിൻ്റെ കുടുംബം കേരളത്തിൽ നിന്നുള്ള കുടുംബമല്ല, ക്ഷമിക്കണം, ശ്രീലങ്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് കടത്തപ്പെട്ട തമിഴ് വംശജരുടെ കുടുംബമാണ് നീതുവിൻ്റെ കുടുംബം എന്ന് പറയുന്നത്. അപ്പോൾ അതിനുശേഷം നീതു ഡൽഹിയിലേക്ക് പോകുകയും ജോലി സംബന്ധമായി പോവുകയും അവിടെ കണ്ട ഒരാളുമായി സ്നേഹത്തിലായി വിവാഹം കഴിക്കുകയാണ് ചെയ്യുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ആന്റണി ജനിക്കുന്നത്. ആന്റണി ജനിച്ചപ്പോൾ തന്നെ ആന്റണിയുടെ Cerebral Palsy ഉണ്ട്, അതുപോലെ തന്നെ അപസ്മാര രോഗവും മറ്റ് ശാരീരിക വൈകല്യങ്ങളും ഒക്കെയുള്ളൊരു കുട്ടിയാണ് ആന്റണി. ഇതൊക്കെ തിരിച്ചറിഞ്ഞു ജനിച്ചപ്പോൾ തന്നെ. അതിനുശേഷം ഒരു രണ്ടു വർഷം കഴിഞ്ഞപ്പോൾ ഇവരുടെ ഭർത്താവിനെ കാണാതാവുകയാണ്. അപ്പോൾ ശരിക്കും ആരുമില്ലാതാകുന്ന ഒരവസ്ഥ ഇത്രയും വലിയൊരു പ്രതിസന്ധിക്കിടെ. എന്നിട്ട് അവർ നാട്ടിലേക്ക്,
അതായത് ഈ മകൻ ജനിച്ചു രണ്ട് വർഷം കഴിഞ്ഞപ്പോ ഭർത്താവിനെ കാണാതായി, അങ്ങനെയാണോ?
അതെ അതെ അവർ പരാതിയൊക്കെ നൽകിയെങ്കിലും അദ്ദേഹത്തെ പറ്റി ഒരു വിവരവും ഇല്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതിനുശേഷം നീതു മകനെയും കൊണ്ട് തിരിച്ച് കേരളത്തിലേക്ക് ഒറ്റയ്ക്ക് വരികയാണ്. ഇവിടെ ഇപ്പോഴും ഒരു വാടക വീട്ടിലാണ് നീതു മകനും ഒപ്പം താമസിക്കുന്നത്. ഇതിൽ തന്നെ പറഞ്ഞു, അതായത് ഒരു അഞ്ച് മിനിറ്റിലധികം മകൻ്റെ അടുത്തുനിന്ന് വിട്ടു നിന്നാൽ, അല്ലെ അമ്മയെ കണ്ടില്ലെങ്കിൽ ആന്റണിക്ക് അപസ്മാര രോഗലക്ഷണങ്ങൾ ഉണ്ടാകും. അപ്പൊ അതുകൊണ്ട് എപ്പോഴും ഈ അമ്മ മകനോടൊപ്പം വീട്ടിലും തിരിച്ച് സ്കൂളിലും ഒക്കെ ഈ മകന്റെ കൂടെയാണ് ഓരോ നിമിഷവും അമ്മ ചിലവിടുന്നത്. അതുകൊണ്ട് തന്നെ അമ്മയ്ക്ക് ജോലിക്ക് പോകാൻ പറ്റുന്നില്ല, മറ്റ് പല കാര്യങ്ങളിലും ബുദ്ധിമുട്ടുണ്ട്.
അതാണ് അനഘ. അപ്പോ ഇവരുടെ ഈ കുടുംബം അതെങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്? ഹെൽപ്പ് ചെയ്യാനൊക്കെ ആരെങ്കിലും ഉണ്ടോ?
നാട്ടുകാരുടെയും ഒക്കെ സഹായത്തിലാണ് ഇവർ രണ്ടുപേരും മുന്നോട്ട് പോകുന്നത്. ഇതിൽ തന്നെ പറയുന്നുണ്ട്, ആ സ്കൂളിൽ നിന്ന് ഉച്ചഭക്ഷണം കൊടുക്കുന്നുണ്ട് കുട്ടിക്ക്. അപ്പോൾ കുട്ടിയുടെ പ്രത്യേക ആരോഗ്യസ്ഥിതി അനുസരിച്ചിട്ട് അമ്മയെ സ്കൂളിൽ കുട്ടിയോടൊപ്പം ചിലവിടാൻ സ്കൂൾ അധികൃതർ ഒരു ഒരു അനുവാദം നൽകിയിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞിന് കിട്ടുന്ന ഉച്ചഭക്ഷണത്തിന് മകന് നൽകിയതിന് ശേഷം അതിന്റെ ബാക്കിയാണ് നീതു കഴിക്കുന്നത്. ഇത് മാ ഒരുപക്ഷെ ആ ഒരു ദിവസം നീതു കഴിക്കുന്നത് ആഹാരം മാത്രമായിരിക്കാം, പിന്നെ മറ്റു പലരുടെയും സഹായത്തിലാണ് മുന്നോട്ട് പോകുന്നത്. അത് മാത്രവുമല്ല, ഈ ഈ കുഞ്ഞിനെ കൊണ്ടുപോകുന്നത് പത്തനംതിട്ട നഗരത്തിലൂടെ എന്നും സ്കൂളിൽ കൊണ്ടുപോകും, തിരിച്ച് കുഞ്ഞിനെ വീൽ ചെയറിൽ കൊണ്ടുവരും. അപ്പൊ ഈ സ്കൂളിലോട്ട് പോകുന്ന വഴിയും അതുപോലെ ക്ലാസ്സിലോട്ട് കയറാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. സാധാ ഒരു വീൽ ചെയറാണ് ഈ കുഞ്ഞിനുള്ളത്. ഒരു ഇല- ഒരു ഇലക്ട്രിക് വീൽ ചെയർ കിട്ടുകയാണെങ്കിൽ തന്നെ ഇവർക്ക് വലിയൊരു സഹായമാകും.
എന്താണെങ്കിലും ഈ വാർത്ത കാണുന്ന ഒരുപാട് സുമനസ്സുകൾ എന്താണെങ്കിലും നമ്മുടെ ഈ വാർത്തകൾ കാണുന്നുണ്ടാവും. അവരാരെങ്കിലും നീതുവിനെ സഹായിക്കുമെന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. കാരണം നീതു എന്ന് പറയുന്നത് സമൂഹത്തിന് വലിയൊരു മാതൃകയാണ്. കുഞ്ഞുങ്ങളെ കഴുത്ത് ഞെരിച്ചു കൊല്ലുന്ന, കഴുത്തൊടിച്ചു കൊല്ലുന്ന അമ്മമാർക്കൊക്കെ വലിയൊരു മാതൃകയും പ്രചോദന അമ്മമാർക്കൊക്കെ മാതൃകയാക്കാവുന്നതാണ് നീതു. ഇങ്ങനെ വേണം അമ്മ, മക്കളെ സ്നേഹിക്കുന്ന അമ്മമാരൊക്കെ ഇങ്ങനെ തന്നെ വേണം. അവർക്ക് വേണ്ടി നിൽക്കുന്ന, അവരെ സ്നേഹിക്കുന്ന അമ്മമാർ നമുക്കിടയിൽ ഇപ്പോഴുമുണ്ട്. നീതു വലിയൊരു പ്രചോദനവും മാതൃകയും ഒക്കെ തന്നെയാണ് നമ്മുടെ സമൂഹത്തിന്. പിന്നെ ഈ വാർത്ത കാണുന്ന സുമനസ്സുകൾ എന്താണെങ്കിലും ഈ കുടുംബത്തെ സഹായിക്കണം എന്നൊരു അഭ്യർത്ഥന കൂടി മുന്നോട്ട് വയ്ക്കുകയാണ്. ശരി അനഘ.